കാമാഖ്യയാത്ര. ജീവപര്യന്തം കഠിന തടവിന് വിധിക്കപ്പെട്ട എന്നിലെ നാസ്തികനെ കൈലാസമടക്കം ഭാരതത്തിലെ മിക്ക ആത്മീയ കേന്ദ്രങ്ങളിലും കയറ്റിയിറക്കി ആജ്ഞേയവാദി വരെ ആക്കിയ ഭക്തഭാര്യ എന്തുകൊണ്ടാണെന്നറിയില്ല, തറവാട്ടിലെ മുതിർന്നവരെയെല്ലാം കൂട്ടി എല്ലാ വർഷവും നടത്താറുള്ള തീർത്ഥാടനത്തിൽ മാത്രം ആ അരഭക്തനെ ഒപ്പം കൂട്ടാറില്ല. അപൂർവം മാത്രം ലഭിക്കുന്ന പരോളായതുകൊണ്ട് ഈ ദിനങ്ങൾ ഞങ്ങൾ സുഹൃത്തുക്കൾ ഒന്നിച്ചടിച്ചു പൊളിക്കുകയാണ് പതിവ്. പക്ഷേ ഈ വർഷത്തെ യാത്ര ആസാമിലെ ഗോഹട്ടിയിലുള്ള കാമാഖ്യ ക്ഷേത്രത്തിലേക്കായതുകൊണ്ട് ദമ്പതി പൂജയ്ക്കായി ഒപ്പം ചെല്ലണമെന്ന ഉത്തരവെത്തിയതോടുകൂടി പരോൾ പദ്ധതി 8 നിലയ്ക്ക് പൊട്ടി. സൗഹൃദ സദസ്സുകളിലെ പൊട്ടിച്ചിരികൾ സഹതാപച്ചിരിയായി സുഹൃത്തുക്കളിൽ മാറുന്നതറിഞ്ഞുകൊണ്ട് നിശബ്ദനായി ഞാൻ പെട്ടികെട്ടി. ഒടുവിൽ ആ യാത്രയ്ക്ക് കൊടിയേറി. ബന്ധുക്കളും സ്വന്തക്കാരുമടങ്ങുന്ന സംഘം തലേന്ന് തന്നെ ഭാര്യയുടെ തറവാട്ടിലെത്തി. അതിരാവിലെ 2:30-ക്ക് എയർപോർട്ടിലേക്ക് പുറപ്പെടണം. സുഖനിദ്രയിലാഴേണ്ട സമയത്ത് ഉറക്കം നഷ്ടപ്പെട്ട ഈർഷ്യയിലാണ് ഞാൻ. പക്ഷേ 60 കഴിഞ്ഞ 10-ലേറെ പേർ വരുന്ന സംഘം 6 വയസ്സുകാരുടെ ആവേശത്തിലാണ്. മുറ്റത്തിറങ്ങിയെങ്കിലും കാറിൽ കയറാതെ സംസാരത്തോടെ സംസാരം, ഒപ്പം ഫോട്ടോ പിടുത്തവും. അർദ്ധരാത്രിയിലെ അമിത മേക്കപ്പിൻ്റെ ഉദ്ദേശം അപ്പോഴാണ് മനസ്സിലായത്. ഒരുവിധം എല്ലാവരെയും ഉന്തിത്തള്ളി കാറിൽ കയറ്റിയപ്പോൾ അകത്തളത്തിൽ എവിടെ നിന്നോ ഒരു ശബ്ദം. വിളക്കുകളെല്ലാം അണഞ്ഞാൽ 100 വർഷം പഴക്കമുള്ള ആ വലിയ തറവാടൊരു ഹവേലി പോലാണ് എനിക്ക് തോന്നാറുള്ളത്. പോരാത്തതിന് മുറ്റത്തോട് ചേർന്ന് തന്നെ പൂർവികരെ അടക്കിയ ശവക്കല്ലറകളും. ഭ്രമയുഗം കണ്ടതിൻ്റെ കേടിനിയും മാറിയിട്ടില്ല. മൊത്തത്തിലൊരു പന്തികേട്. ശബ്ദം നിലച്ചിട്ടില്ല. തെക്കിനിയിൽ എവിടെയോ ഏതോ കാർന്നോറിരുന്ന് മെതിയടി കൊണ്ടോ ഊന്നുവടി കൊണ്ടോ നിലത്ത് മുട്ടുന്ന പോലൊരു സംശയം. പക്ഷേ നാഗവല്ലിയുടെ ചിലങ്കയുടെ ശബ്ദമില്ല. ആശങ്ക ഭയമായി തുടങ്ങിയപ്പോൾ അത് വീട്ടിലെ വളർത്തുനായയുടെ പരിഭവപ്രകടനമാണെന്ന് പറഞ്ഞ അമ്മായിയമ്മ ഡോറടച്ച് ഡബിൾ ബെൽ കൊടുത്തു. എന്തോ പന്തികേട് തോന്നിയ വീട്ടിലെ ഡ്രൈവർ അടച്ച വീടൊന്നുകൂടി തുറന്ന് ഉള്ളിലെ ശബ്ദമെന്തെന്നറിയാൻ പോയി. ഇങ്ങനെ ഒറ്റയ്ക്ക് പോയവർ തിരിച്ചു വരാതിരിക്കുന്ന പല ഹൊറർ സിനിമകളും കണ്ടിട്ടുണ്ട്. മറ്റുള്ളവരെല്ലാം വണ്ടികളിൽ കയറി കഴിഞ്ഞതുകൊണ്ട് തിരഞ്ഞു പോകാനുള്ള രണ്ടാമൂഴം എന്റേതാണ്. തലേ ദിവസം ശിവരാത്രി ആയിരുന്നെന്ന് പെട്ടെന്നാണ് ഓർമ്മ വന്നത്. ഈശ്വര, വാർഷിക സമ്മേളനത്തിനെത്തിയ ആത്മാക്കൾ മടങ്ങിപ്പോകാതെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പണി തരാൻ ഇറങ്ങിയതാണോ?
ഭയം പെരുവിരലിലൂടെ അരിച്ചെത്തി തുടങ്ങിയപ്പോഴതാ അകത്തേക്ക് പോയ ഗൃഹഭരണ സാരഥി കൂടിയായ അലി ഒരു സ്ത്രീരൂപവുമായി പുറത്തേക്ക്. എന്ത്? കളർ സാരി ഉടുത്ത പ്രേതമോ? അടുത്തു വന്നപ്പോഴാണ് ആളെ മനസ്സിലായത്. യാത്രയിൽ ഒപ്പം പോകേണ്ട അമ്മായി. ടോയ്ലറ്റിലായിരുന്ന പാവത്തിൻ്റെ മുറി പുറത്തുനിന്നാരോ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിപ്പോന്നു. മൊബൈലാണെങ്കിൽ മുറിക്ക് പുറത്തും. നാലഞ്ച് ദിവസം അവിടെ തന്നെ കിടക്കേണ്ടി വരുമോ എന്നോർത്ത് പേടിച്ച് വിറച്ച് സഹായത്തിനായി വാതിലിട്ടിടിച്ചതിൻ്റെ ശബ്ദഘോഷമാണ് ഭ്രമയുഗമിഥ്യയായി അറ്റ്മോസിൽ ഞങ്ങൾ കേട്ടത്. അമ്മായി മറ്റേ വണ്ടിയിലുണ്ടാവുമെന്ന് ഓരോരുത്തരും കരുതി വിട്ടുപോയതാണ്. എന്തായാലും തന്നെ കൂട്ടാതെ അലിയെയും കൂട്ടി പുറപ്പെടാനൊരുങ്ങിയവരുടെ മുന്നിൽ വിറച്ചെത്തിയ അമ്മായി നാഗവല്ലിയായി പൂർണ്ണമായും മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட.
ഒരുവിധം അമ്മായിയെ ആവാഹിച്ച് എയർപോർട്ടിലെത്തിയപ്പോൾ സമയം വൈകി. അപ്പോഴാണ് അറിയുന്നത് കൂട്ടത്തിലൊരാളുടെ ടിക്കറ്റ് തലേ ദിവസത്തേക്കുള്ളതാണെന്ന്. മറ്റൊരാൾക്ക് തിരിച്ചറിയൽ കാർഡില്ല. യുദ്ധകാലാടിസ്ഥാനത്തിൽ രണ്ടും പരിഹരിച്ചപ്പോൾ അറിയുന്നു അകത്ത് കയറിയ ഒരാളുടെ ഹാൻഡ്ബാഗ് കാറിലാണെന്നും അതുമായി അലി മടങ്ങിയെന്നും. അങ്കമാലിയിലെത്തിയ ബാഗ് കയ്യിൽ കിട്ടിയപ്പോഴേക്കും ഗേറ്റ് ഏതാണ്ട് അടയ്ക്കുന്ന അവസ്ഥ. ആ കടമ്പയും ചാടിക്കടന്ന് ഒരുവിധം അകത്ത് ചെന്നപ്പോൾ കാത്തുനിന്ന ഭാര്യയുടെ ഡയലോഗ്, നന്നായി ഇങ്ങനെയൊക്കെ നടന്നത്. പണിക്കര് പറഞ്ഞിരുന്നു കാമാഖ്യദേവിയെ കാണണമെങ്കിൽ പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വരുമെന്ന്. അതിൻ്റെ ക്രെഡിറ്റും സ്ഥിരം ഭാര്യയായ ജ്യോത്സ്യൻ അടിച്ചുമാറ്റി. അതോടെ എൻ്റെ പിടുത്തം വിട്ടു. അശ്രദ്ധ എന്ന ദുശീലം കാരണമുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഏത് കാര്യം ചെയ്യുമ്പോഴും ഒന്നും മറന്നുപോകാതിരിക്കാൻ കരുതേണ്ട ചെക്ക് ലിസ്റ്റിനെക്കുറിച്ചും ഒരു ക്ലാസ് തന്നെ അങ്ങെടുത്ത് മുന്നോട്ട് നടക്കുമ്പോൾ പുറകിൽ നിന്നൊരാൾ വന്ന് തോളിൽ തട്ടി എന്തോ കാട്ടിത്തരുന്നു. കവചകുണ്ടലം പോലെ എന്നും എവിടെയും കൊണ്ടു നടക്കുന്ന പാസ്പോർട്ട് അടങ്ങിയ എൻ്റെ ഹാൻഡ്ബാഗ് അശ്രദ്ധയെക്കുറിച്ചുള്ള ക്ലാസ് എടുപ്പിനിടയിൽ മറന്നു വെച്ചിട്ടാണ് നടക്കുന്നതെന്ന സത്യം എന്നിലെ ഉപദേശി തിരിച്ചറിഞ്ഞു. ബാഗ് മറക്കരുതെന്ന് ചെക്ക് ലിസ്റ്റിലില്ലേ എന്ന സംഘത്തലൈവി ഭാര്യയുടെ ഊത്ത് കേൾക്കാത്ത മട്ടിൽ അവസാന യാത്രക്കാരനായി ഫ്ലൈറ്റിൽ കയറി ഒരു ദീർഘനിശ്വാസത്തോടെ കസേരയിലിരുന്ന് വരാൻ പോകുന്ന പരീക്ഷണങ്ങളെക്കുറിച്ചോർത്തപ്പോൾ കാമാഖ്യ ക്ഷേത്രമാണോ അതോ പരീക്ഷണശാലയാണോ എന്ന് ഉള്ളിലെങ്ങോ മറഞ്ഞിരിക്കുന്ന യുക്തിവാദി അറിയാതെ ചോദിച്ചുപോയി.
നീ കർമ്മയാത്രയ്ക്കു പോകുന്ന നേരം നീ കരുതേണ്ടുന്ന കാർമ്മിക നീയൊരു പട്ടികയാക്കി കുറിക്കുകിൽ നിൻ കർമ്മയാഗം മറവി മുടക്കുമോ? നിൻ കർമ്മയാഗം മറവി മുടക്കുമോ?